നമസ്കാരം. ശാസ്ത്രീയ സംഗീത പാഠം നാലാം ദിവസം. അടുത്തത് സരളി വരിശകൾ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. നാലാമത്തെ സ പ സ പ സ. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സരിഗമപ. ഒരക്ഷരത്തിന്റെ അത്രയും സമയം നിർത്തുക. അപ്പൊ ആറ്, പിന്നെ സരി എന്നും കൂടി ചേർക്കുക, പിന്നെ സപ്തസ്വരം പാടുക. എങ്ങനെയാ നോക്കാം. രണ്ടാം കാലം സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഒന്നുകൂടി സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. അടുത്തത് പാ എന്ന് നിർത്തുന്നതിന് പകരം പാ ധ എന്ന് പറയാം. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ മാ എന്ന് നിർത്തുന്നതിന് പകരം മാ ഗ എന്നും പറയാം. ബാക്കിയുള്ള ഹൃദയമാർ തന്നെ സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. ഒന്നുകൂടി സ രേ ഗ മ പ ധ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രേ സ. അടുത്തത് സരിഗമ പധനി എന്ന് പറഞ്ഞ് നിർത്തുക. സരിഗമ പധനി ഏഴക്ഷരം ഒരക്ഷകാലം നിർത്തുക. പിന്നെ സരി വേണ്ട, പിന്നെ സപ്തസ്വരം. സ രേ ഗ മ പ ധ നി സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ നി ധ പ മ ഗ രേ സ. ഒന്നുകൂടി. സ രേ ഗ മ പ ധ നി സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ നി ധ പ മ ഗ രേ സ. അടുത്തത് കുറച്ച് വ്യത്യാസമുണ്ട്. ധാട്ട് സ്വരങ്ങൾ എന്ന് പറയും. സരണി വരിശകൾ തന്നെ വളഞ്ഞിട്ടാണ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാല് മൂന്ന് രണ്ട്. പിന്നെ സപ്തസ്വരം പാടും. സ രേ ഗ മ പ മ ഗ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രേ സ. ഒന്നുകൂടി. സ രേ ഗ മ പ മ ഗ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രേ സ. അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാല് ആറ് അഞ്ച്, പിന്നെ സപ്തസ്വരം. സ രേ ഗ മ പ മ ധ പ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രേ സ. ഒന്നുകൂടി. സ രേ ഗ മ പ മ ധ പ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രേ സ. ഇന്ന് ഇത്രയും മതി, ബാക്കി നാളെ. സ പ സ പ സ. ഒമ്പതാമത്തെ സരണി പരീക്ഷ. ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് നാല് അഞ്ച്, പിന്നെ സപ്തസ്വരം. നോക്കാം. സ രേ ഗ മ രേ ഗ മ പ സ രേ ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രേ സ. ഒന്നുകൂടി. സ രേ ഗ മ രേ ഗ മ പ സ രേ ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. ഇനി പത്താമത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ എട്ട് ഏഴ് ആറ് അഞ്ച്, പിന്നെ സപ്തസ്വരങ്ങൾ. സ രി ഗ മ സ നി ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ രി ഗ മ സ നി ധ പ മ ഗ രി സ. ഒന്നുകൂടി. സ രി ഗ മ സ നി ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ രി ഗ മ സ നി ധ പ മ ഗ രി സ. സരണി വരിശകൾ ഇപ്പൊ പത്തെണ്ണായി. ഇനിയൊരു പത്തെണ്ണം കൂടിയുണ്ട്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം, കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ഇരുപതെണ്ണല്ല, എത്ര വേണമെങ്കിലും നമുക്കിനി ഇത് ഉണ്ടാക്കാം. ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കാന്ന് പറഞ്ഞത്. നമുക്ക് ഇതേമാതിരി എട്ട് സ്വരങ്ങൾ സപ്തസ്വരങ്ങളോട് കൂടിയിട്ട് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് സപ്തസ്വരം പാടാം. അങ്ങനെ ഇനി നമ്മൾ ഇപ്പൊ പഠിച്ച ഈ സാധനങ്ങളെല്ലാം മറ്റൊരു രാഗത്തിൽ പാടുക. ഏത് രാഗം? ഇതെല്ലാവരും പറയും, പല രാഗങ്ങളിലും പാടി പഠിക്കണം. പക്ഷെ എങ്ങനെ തുടങ്ങണം? നമുക്കതിനൊരു ഒരു നിയമം വെക്കാം. ഇപ്പൊ മായാമാളവ ഗൗളയുടെ സ്വരസ്ഥാനങ്ങളൊക്കെ നേർ മറിച്ചാക്കുക. എന്ന് വെച്ചാൽ മായാമാളവ ഗൗളയ്ക്ക് ഒന്നാമത്തരി, അതായത് ശുദ്ധരിഷഭമാണ്, അത് രണ്ടാമത്തരിയാക്കുക, ചതുശ്രുതി ഋഷഭമാക്കുക. മായാമാളവകളയ്ക്ക് ഒന്നാമത്തെ രണ്ടാമത്തെ ഗ ആണ്, അന്തരഗാന്ധാരമാണ്, അത് ഒന്നാമത്തെ ഗ ആക്കുക. മായാമാളവ ഗൗളയുടെ ഒന്നാമത്തെ മധ്യമം ശുദ്ധമധ്യമം, അത് പ്രതിമധ്യമമാക്കുക, രണ്ടാമത്തേക്ക. പിന്നെ പഞ്ചമം, അതാകെ ഒന്നേ ഉള്ളൂ. പിന്നെ മായാമാളവ ഗൗളയ്ക്ക് ശുദ്ധ ദൈവതമാണ്, ഒന്നാമത്തെ ദൈവതമാണ്, അത് രണ്ടാമത്തെ ആക്കാം, ചതുശ്രുതി ദൈവതമാക്കുക. മായാമാളവ ഗൗളയ്ക്ക് രണ്ടാമത്തെ നീയാണ്, അത് ഒന്നാമത്തെ നീയാക്കുക, കൈശിക നിഷാദമാക്കുക. അപ്പൊ എങ്ങനെ പാടും? സാരേ, ഇത് ഒന്നാമത്തെ രീ, സാരേ, രണ്ടാമത്തെ ചൗസ് സാരേ ഗ. രണ്ടാമത്തെ ഗ സ രേ ഗ. ഒന്നാമത്തെ ഗ മാ ശുദ്ധമതി ഒന്നാമത്തെ മാ. രണ്ടാമത്തെ പാദ ഒന്നാമത്തെ സ ശുദ്ധ പാദ. രണ്ടാമത്തെ ചതുസേത് നേ സ കാകളി നിഷാദം. ഇതാ മായമാണ് നേ സ അത് കൈശി നിഷാദം. അപ്പൊ എങ്ങനെ വരും? സ രേ ഗ മ പ ദ നേ സ സ നേ ദ പ മ ഗ രേ സ. മായാമാണവകളുടെ എല്ലാം തിരിച്ചു വരിക. ഒന്നാമത്തെ രീ രണ്ടാമത്തെ രീ ആക്കി, രണ്ടാമത്തെ ഗ ഒന്നാമത്തെ ആക്കി, ഒന്നാമത്തെ മ രണ്ടാമത്തെ മ ആക്കി, ഒന്നാമത്തെ ധ രണ്ടാമത്തെ ധ ആക്കി, രണ്ടാമത്തെ നീ ഒന്നാമത്തെ ആക്കി. അപ്പൊ ഉണ്ടായ രാഗം ഹേമവതി രാഗം. അതിൽ നമുക്ക് സപ്തസ്വരം ഒന്ന് പാടി നോക്കാം. സ രേ ഗ മ പ ദ നേ സ സ നേ ദ പ മ ഗ രേ സ. ഒന്നാം കാലമാണ് ഇപ്പൊ പാടിയത്, ഒരടിക്ക് ഒരക്ഷരം എന്ന എനിക്ക്. ഇനി രണ്ടാം കാലം ഒരടിക്ക് രണ്ടക്ഷരം. സ രേ ഗ മ പ ദ നേ സ സ നേ ദ പ മ ഗ രേ സ. ഇനി മൂന്നാം കാലം ഒരടിക്ക് നാലക്ഷരം. സ രേ ഗ മ പ ദ നി സ സ നേ ദ പ മ ഗ രേ സ സ രേ ഗ മ പ ദ നി സ സ നേ ദ പ മ ഗ രേ സ. ഇനി നാലാം കാലം ഒരടിക്ക് അക്ഷരം. സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രെ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രേ സ സ രേ ഗ മ പ ദ നേ സ സ നേ ദ പ മ ഗ രേ സ. പാടി നോക്കുക. താല്പര്യമുള്ളവർ സ്ഥാനം തെറ്റാതെ നോക്കണം. സംഗീതത്തിന് താല്പര്യം തോന്നുന്നവർ ഇത് മാത്രം കേട്ടുകൊണ്ട് പഠിക്കാൻ നിൽക്കരുത്. ഒരു ഗുരുവിനെ സമീപിക്കുക. കുറച്ചു കാലം സപ്തസ്വരങ്ങൾ ഉറയ്ക്കുന്നത് വരെയെങ്കിലും ഒരു ഗുരുവിന്റെ അടുത്ത് നേരിട്ട് പഠിക്കുക. എന്നതിന് ശേഷം ഈ പാഠങ്ങൾ തുടർന്നായാലും കുഴപ്പമില്ല. അതുമാതിരി തിയറിയൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഞാനൊരു തിയറി ഇന്നലെ ഇട്ടായിരുന്നു, എങ്ങനെയാണ് സപ്തസ്വരങ്ങൾ എഴുതുക.